നമസ്കാരം. ഇന്ത്യയുടെ ജനപ്രിയ വാഹന നിർമ്മാതാക്കൾ കൂടിയാണ് T V S. T V S എന്ന് കേൾക്കുമ്പോഴേ പലരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ബൈക്ക് അപ്പാഷെ സീരീസ് തന്നെയായിരിക്കും. ഒരു കാലത്ത് ബജാജ് പൾസറുകളോട് ഏറ്റുമുട്ടി വിജയം കൊയ്ത മോഡലുകൾ ഇന്നും യൂത്തിനിടയിൽ ട്രെൻഡിങ് തന്നെയാണ്. ഹീറോ മോട്ടോ കോർപ്പ് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടിയും ഏറ്റവും കൂടുതൽ മോട്ടോർ സൈക്കിളുകൾ പണിതിറക്കിയിട്ടുള്ള കമ്പനി കൂടിയാണ് T V S. Victor, Star City, Radeon പോലുള്ള മോഡലുകളെല്ലാം ഇതിന് ഉദാഹരണം തന്നെയാണ്. പക്ഷെ കുറച്ചു കാലം മുൻപ് വരെ ഹീറോയും ഹോണ്ടയുമെല്ലാം അരങ്ങുവാണിരുന്ന വൺ ട്വന്റി സി സി സെഗ്മെന്റിൽ കാര്യമായി ക്ലച്ച് പിടിക്കാനായി ആയിരുന്നില്ല ടി വി എസിന്. എന്നാൽ മോശം കാലത്തെയും പരാജയങ്ങളെയും എല്ലാം മറികടക്കാൻ Raider one twenty five C C എന്നൊരു മോട്ടോർ സൈക്കിളിന് ടി വി എസ് രൂപം കൊടുത്തിരുന്നു. കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകൾ മാത്രം അരങ്ങുവാണിരുന്ന ഈ വിഭാഗത്തിലേക്ക് പുതിയ സാധ്യതകൾ തുറന്നിട്ടാണ് റൈഡർ വന്നെത്തിയത്. മികച്ച സ്പോർട്ടി ഡിസൈനും മോഡേൺ ഫീച്ചറുകളുമായി എത്തിയ ഈ ഒരു വാഹനം വളരെ വേഗത്തിലാണ് ഹിറ്റായത്. നല്ല മൈലേജും അതിനൊത്ത പെർഫോമൻസും മികച്ച വില നിലവാരവും എല്ലാം തന്നെ ടി വി എസ് റൈഡറിനെ കൂടുതൽ ജനപ്രിയമാക്കി മാറ്റുകയായിരുന്നു. ലോഞ്ച് ചെയ്ത മുതൽ തന്നെ ടി വി എസിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോട്ടോർ സൈക്കിളായി ഈ ഒരു one twenty five C C വാഹനം മാറുകയും ചെയ്തു. ഏകദേശം എട്ട് ലക്ഷത്തോളം പേരാണ് ഈ ഒരു വാഹനം വാങ്ങിയത്. ഇപ്പോൾ ഇതിന്റെ വില കുറച്ച് ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് കൂടുതൽ ആൾക്കാരെ അതായത് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വാഹനം എത്തിപ്പെടാൻ വില കുറച്ചിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. ഉത്സവ സീസണിന് മുന്നോടിയായി വന്നിരിക്കുന്ന ഈ ഒരു തീരുമാനം ഹീറോ മോട്ടോർ കോർപ്പിനെയും ഹോണ്ടയും പോലുള്ള വമ്പന്മാർക്ക് വലിയ ഭീഷണി തന്നെ ഉയർത്തിയേക്കാം. ഉത്സവ സീസണിന് മുന്നോടിയായി one twenty five C C commuter motor സൈക്കിളിന് ഏകദേശം പതിനായിരം രൂപയോളമാണ് ടി വി എസ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. അതായത് പുതിയ റൈഡർ വൺ ട്വന്റി ഫൈവ് വാങ്ങുന്നയാൾ എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രം മുടക്കിയാൽ മതിയാകുമെന്ന് സാരം. ഈ വില അതിന്റെ എൻട്രി ലെവൽ വേരിയന്റുകൾക്കുള്ളതാണെന്നും പ്രത്യേകം ഓർമ്മിച്ചു കൊള്ളേണ്ടതാണ്. വില കുറയ്ക്കുന്നതിന് മുൻപ് ബൈക്കിന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയായിരുന്നു ഇന്ത്യയിൽ മുടക്കേണ്ടി വന്നിരുന്ന എക്സ് ഷോറൂം വില. അതുകൂടാതെ ലോൺ അടിസ്ഥാനത്തിൽ റൈഡർ സ്വന്തമാക്കാൻ എത്തുന്നവർക്ക് അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനത്തിന്റെ ആവേശകരമായ പലിശ നിരക്ക് ഉപയോഗിച്ച് പതിമൂവായിരം രൂപ വരെ ലാഭം നേടാനാകുമെന്നും T V S motor cycle അവകാശപ്പെടുന്നുണ്ട്. നമുക്കറിയാം, സാധാരണ ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു വാഹനം വാങ്ങണമെങ്കിൽ ഒരു ലക്ഷത്തിന് മേലെ എക്സ് ഷോറൂം വില മുടക്കേണ്ടി വരുമെന്ന്. എന്നാൽ ഈ ഒരു വാഹനം വാങ്ങാൻ അതിലും താഴെയുള്ള വില നിലവാരമേ ഉള്ളൂ. മാത്രമല്ല ഏറ്റവും നല്ല ഓപ്ഷനാണ്. അത്യാവശ്യം ഫീച്ചറുകളെല്ലാം തന്നെ ഈ ഒരു വാഹനത്തിനുണ്ട്. ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് വിലയും. T V S Raider one twenty five drum, single seat, split seat, super squad edition, S X എന്നീ വ്യത്യസ്ത വേരിയന്റുകളിലാണ് വിപണനത്തിന് എത്തിയിരിക്കുന്നത്. എല്ലാ ഫീച്ചറുകളും അടങ്ങിയ വേരിയന്റിന് ഒരു ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ് നിലവിലെ എക്സ് ഷോറൂം വില. ജെൻ സി ഉപഭോക്താക്കളെ ഷോറൂമിലേക്ക് ആകർഷിക്കാനായി ടെക് ഫീച്ചറുകൾ കുത്തി നിറച്ച് രണ്ടര വർഷങ്ങൾക്ക് മുൻപ് ടി വി എസ് മോട്ടോർ കൊണ്ടുവന്ന മോഡലായ റൈഡർ വൺ ട്വന്റി ഫൈവ് ഇന്ന് മികച്ച വിൽപ്പന നേടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. One twenty four point eight C C single cylinder three valve air oil cooled എഞ്ചിനാണ് ബൈക്കിന് തുടിപ്പേകുന്നത്. ഇത് പതിനൊന്ന് പോയിന്റ് നാല് ബി എച്ച് പി പവറിൽ പരമാവധി പതിനൊന്ന് പോയിന്റ് രണ്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റാക്കിയ one twenty five C C motor സൈക്കിളിന് പൂജ്യത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ വേഗത വെറും അഞ്ചര സെക്കൻഡിനുള്ളിൽ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം മണിക്കൂറിൽ തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്ററാണ് പരമാവധി വേഗമായി ഇതിന് പറയുന്നത്. ഇന്ധനക്ഷമതയുടെ കാര്യത്തിലും ആള് പുലിയാണെന്നതാണ് ഹൈലൈറ്റ്. ലിറ്ററിന് എഴുപതോ കിലോമീറ്ററോളം മൈലേജാണ് ടി വി എസ് റൈഡറിൽ കിട്ടുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മികച്ച ഇൻ ക്ലാസ് ആക്സിലറേഷൻ ആണ് T V S Raider one twenty five പതിപ്പിന്റെ മറ്റൊരു പ്രത്യേകത. Engine start stop, eco thrust, fuel injection തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച ബൈക്കിന്റെ ഇന്ധനക്ഷമതയും മെച്ചപ്പെടുത്താനാകുന്നതിനൊപ്പം തന്നെ പെർഫോമൻസിലും മോഡൽ കാര്യമായ വിട്ടുവീഴ്ചകളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ഇതിന്റെ കൂടെ muscular tank, snazzy headlight, minimalistic tail lamp എന്നിവയുടെ കൂടെ സ്പോർട്ടിയർ ഡിസൈൻ കൂടിയാകുമ്പോൾ ബൈക്ക് ഇത്തിരി കളറാകുന്നുണ്ട്. റൈഡറിന്റെ റേഞ്ച് ടോപ്പിംഗ് മോഡലിൽ Bluetooth connectivity, voice assist navigation എന്നിവയ്ക്കൊപ്പം optional five inch T F T ഡിസ്പ്ലേയും company അവതരിപ്പിച്ചിട്ടുണ്ട്. Silent start system, first in class ride മോഡുകൾ, അതായത് ഇക്കോ പവർ അടക്കം വരുന്ന first in class model ride മോഡുകൾ, ഡോക്യുമെന്റുകൾ, സ്മാർട്ട് ഫോൺ, സൺഗ്ലാസ് തുടങ്ങിയ കാര്യങ്ങൾ എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന first in class under seat storage എന്നിവയും ടി വി എസ് ഈ മോഡൽ ടി വി എസിന്റെ ഈ ഒരു മോഡലിനെ മികച്ചതാക്കുന്ന കാര്യങ്ങളാണ്. Hero Glamour, Super Splendor, Xtreme one twenty five R, Bajaj Pulsar, Honda Shine തുടങ്ങിയ ശക്തരായ എതിരാളി എതിരാളികളോടാണ് ടി വി എസ് റൈഡറിന്റെ പ്രധാനപ്പെട്ട മത്സരം. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിൽപ്പന ഓഗസ്റ്റ് മാസം നേടിയതോടെയാണ് ഇപ്പോൾ വില കുറച്ചിരിക്കുന്നതെന്ന അഭ്യൂഹങ്ങളും എയറിലുണ്ട്.